പല ആൾക്കാരും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫീൽ ചെയ്ത് ഇമോഷണലി വീക്ക് ആകുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇങ്ങനെ സില്ലി മാറ്റേഴ്സിന് പോലും വളരെയധികം കണ്ണ് നിറഞ്ഞ് അല്ലെങ്കിൽ കരഞ്ഞ് വളരെയധികം ഇമോഷണലി വിഷമിക്കുമ്പോൾ അത് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി നമ്മളെ ഒരുപാട് ബാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ടുതരുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. എങ്ങനെ ഈ ഒരു സ്വഭാവം ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുമ്പോൾ അതിലാദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ സ്വയം നിങ്ങളെ വിലയിരുത്തുക, ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ഏത് വ്യക്തികളോടൊപ്പമാണ് ഏത് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും അധികം വിഷമിക്കുന്നത്, ഇമോഷണലി വീക്കാകുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കുമ്പോഴാണോ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോഴാണോ അതല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുമ്പോഴാണോ? ചിലർക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതോ ഇനി മറ്റുള്ളവർ പരിഹസിക്കുമ്പോഴും കളിയാക്കുമ്പോഴും പ്രതികരിക്കാൻ കഴിയാത്തതാണോ നിങ്ങളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് സ്വയം ഒന്ന് തിരിച്ചറിയുക. അപ്പോൾ പലപ്പോഴും നമ്മൾ വളരെയധികം ദേഷ്യത്തിൽ റിയാക്ട് ചെയ്യാൻ പോകും. അങ്ങനെ പോകാതിരിക്കുക, കാരണം അത് നമ്മളെ മെൻ്റലി ഒരുപാട് ടെൻഷനിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ പല കാര്യങ്ങളിലും ഓർത്തോർത്ത് കരയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ ഇരിക്കേണ്ട നിമിഷങ്ങളാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത് എന്നുള്ളത് ഒരു അവയർനെസ് ഉണ്ടാക്കുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ 100% കൊടുത്ത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ചായ കുടിക്കുന്നു, ആ ചായയുടെ മണവും രുചിയും ചൂടും ഒക്കെ ആസ്വദിച്ച് കുടിക്കുക. അല്ലാതെ നമ്മൾ ഫോണിൽ സ്ക്രോൾ ചെയ്ത് ചായ കുടിക്കുക എന്ന് പറയുമ്പോൾ അത് മൈൻഡ്ഫുൾനെസ് ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് മൈൻഡ്ലെസ് ആണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇമോഷൻസും വിഷമങ്ങളൊക്കെ എല്ലാവരുടെ ലൈഫിലും കാണും, അത് അക്സെപ്റ്റ് ചെയ്യുക. പക്ഷേ അതിനെ അതുപോലെ നമ്മൾ കൺട്രോൾ ചെയ്ത് ജീവിക്കാൻ പഠിക്കുക. ലൈഫിലെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഒരുപാട് ചിന്തിച്ചു കൂട്ടി മനസ്സിനെ തളർത്താതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഇതുപോലൊരു സിറ്റുവേഷൻ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനാണ്, അവരുടെ ജീവിതത്തിലാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കുക എന്ന് ചിന്തിച്ചിട്ട് ആ കാര്യം തന്നെയാണ് നമ്മുടെ ലൈഫിലും പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിന് പരിഹാരമുണ്ട്. അതിന് നമ്മുടെ മനസ്സാണ് വേണ്ടത്. മനസ്സിനെ തളർത്താതിരിക്കുക. ഇതുപോലുള്ള സില്ലി കാര്യങ്ങളിലൂടെ അല്ല, ഈ പ്രസൻറ്റ് ടൈമാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കേണ്ടതെന്ന് എപ്പോഴും ഓർക്കുക.